ശ്രീ Sunnykutty Abraham, ഇപ്പോൾ പറയുന്നത് പോലെ കോൺഗ്രസിനകത്തുള്ള കോൺഫിഡൻസ്, UDFിനകത്തെ ഒരു ആത്മവിശ്വാസം, അത് എത്രത്തോളം ഉണ്ട്, അതിൽ എത്രത്തോളം ഐക്യമുണ്ടെന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ PV Anwar എന്നൊരു വ്യക്തിയാകട്ടെ, അതൊരു മുന്നണിയിലേക്ക് വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിലല്ല, PV Anwar എന്നൊരു വ്യക്തിയുടെ കാര്യത്തിലാണെങ്കിൽ തന്നെ ആ വാതിലുകൾ അടഞ്ഞു, അത് UDFിന്റെ ഉറച്ച തീരുമാനമാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. അപ്പുറത്ത് ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, ETA പോലുള്ള നേതാക്കൾ പറയുന്നു അൻവർ ഒരു ഫാക്ടറാണ്, അൻവറിനെ പരിഗണിക്കേണ്ടി വരുമെന്ന്. ലീഗിനെ സംബന്ധിച്ച് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവർ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അൻവർ എന്ന ഫാക്ടർ ഒരു പ്രധാന പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. ലീഗിൽ നിന്നും അസംതൃപ്തരായ കുറേ ആളുകളെയൊക്കെ കൂട്ടിയാൽ മതിയല്ലോ, അത് കോൺഗ്രസിനും അത്തരത്തിലുണ്ടാകും. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലാണ് ലീഗ് നടത്തുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് മുഖവിലക്കെടുക്കാത്തത്? അങ്ങനെയെങ്കിൽ അതിൽ ഒരു ലീഗിനും കോൺഗ്രസും തമ്മിലൊരു ഐക്യമുണ്ടോ എന്നൊരു സംശയം ഉയരില്ലേ?
സ്മൃതി, അതിനു മുമ്പ് നമ്മൾ 5 പേരിരുന്ന ഈ ചാനലിൽ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുമോ? കേരള കോൺഗ്രസിൽ അങ്ങനെ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് ഒരു യാതൊരു ചർച്ചയും നടക്കുന്നില്ല, CPIയിൽ നടക്കുന്നില്ല, RJDയിൽ നടക്കുന്നില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ഇവിടെ ഇപ്പോൾ ഇടതുമുന്നണിയിലുള്ള ഏത് ഘടകകക്ഷി UDFലേക്ക് വരാൻ തയ്യാറാവുകയാണെങ്കിലും അവരെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ UDF തയ്യാറാ, UDF സന്നദ്ധമാണ്. അതിലൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇപ്പൊ ഇവിടെ സ്മൃതി പറഞ്ഞതുപോലെ അൻവറിന്റെ പ്രശ്നം മറ്റൊന്നാണ്, അതിലേക്ക് നമുക്ക് വരാം. നമ്മൾ കേരള കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞു. കേരള കോൺഗ്രസിൽ ഇപ്പൊ നമ്മൾ റോഷി അഗസ്റ്റിനോട് ചോദിക്കുമ്പോൾ റോഷി അഗസ്റ്റിന് ഈ ഒരു വർഷം കൂടെ അല്ലെങ്കിൽ 8-9 മാസം കൂടെ മന്ത്രിസ്ഥാനത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന ആള് ഇല്ല ഞങ്ങൾ UDFലേക്ക് പോവാണെന്ന് പറയുമോ? നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ അദ്ദേഹം പറഞ്ഞാൽ? സത്യം പറഞ്ഞാൽ കേരള കോൺഗ്രസിൽ ഇപ്പൊ 2 ഗ്രൂപ്പാ സ്മൃതി. അതായത് റോഷി അഗസ്റ്റിൻ പാർട്ടി ചെയർമാൻ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ല, പാർട്ടി ചെയർമാന് വേണ്ടത്ര ഒരു പ്രാധാന്യമോ പരിഗണനയോ നൽകുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അതങ്ങനെയാണ് ഇവിടെ. സംഭവം എന്ന് പറയുന്നത് അണികളിലെ പ്രശ്നമാണ്. കേരള കോൺഗ്രസ്സിൽ അവർക്ക് അണികൾക്ക്, നേതാക്കൾക്ക് പരസ്പരം സംസാരിച്ചൊക്കെ പോകാൻ പറ്റും, പക്ഷെ അണികൾക്ക് CPM-ഓട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. പാലായിൽ എന്താ നടക്കുന്നത്? പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ പിന്നെ മാണിയുടെ അല്ലെങ്കിൽ Kerala congress m ഗ്രൂപ്പിന്റെ ഏറ്റവും ശക്തമായ സ്ഥലമല്ലേ? അവരെ നിരന്തരമെന്നോണം മുനിസിപ്പൽ ഭരണത്തിൽ അവമാനിച്ചുകൊണ്ടിരിക്കുകയാണ് CPM. ഇതൊക്കെ മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുപോലെ RJDക്ക് മന്ത്രിസ്ഥാനം കിട്ടാഞ്ഞത് പിന്നെ രാജ്യസഭയുടെ പേരിലാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ LDF എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രത്തിൽ മോഡിയോടൊപ്പം ഭരണത്തിൽ പങ്കാളിയാകുന്ന ഒരു ജനതാദളിനെ ഇവിടെ മന്ത്രിസ്ഥാനം കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു മുന്നണിയാണിത്. അവരെ മാറ്റാൻ തയ്യാറായിട്ടില്ല. കൃഷ്ണൻകുട്ടിച്ചേട്ടൻ ഇപ്പോഴും മന്ത്രിയാ. അതാണ് LDF. ആ LDF RJDക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നത് ഇതിന്റെ പേരിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുക്കാഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം പോയത്. പാലക്കാട് വീരേന്ദ്രകുമാർ തോറ്റതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം തിരികെ LDFലേക്ക് പോയത്. ഏറ്റവും കൂടുതൽ അപമാനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി അതാ. അതുപോലെ തന്നെയാണ് Kerala congress. ഇതെല്ലാം വളരെ യാഥാർത്ഥ്യമാണ്. പിന്നെ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ അത് തുടങ്ങുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. നമ്മളൊക്കെ എത്ര ചർച്ചകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ. അതിനൊരു ഒരു ഒരു തഞ്ചവും തായവും ഒക്കെ ഉണ്ട്. എന്നാൽ രാവിലെ അങ്ങ് ആളുകൾ കാണുക ചർച്ച നടത്തുകയല്ല, തുടങ്ങുകയല്ല. അതതിൻ്റെ ചില മട്ടും മാതിരിയിലും കാര്യങ്ങളങ്ങോട്ട് പോയിട്ട് ഒരു ഔപചാരികമായ ഔദ്യോഗികമായ ചർച്ചകളൊക്കെ പിന്നീടാണ് നടക്കുന്നത്. ഞാൻ CPIയുടെ കാര്യത്തിലൊന്നും പറയുന്നില്ല. CPI UDFലേക്ക് വരുമെന്നോ അത്തരം കാര്യങ്ങളൊന്നും. പക്ഷേ കേരള കോൺഗ്രസിന്റെയും അതുപോലെ RJDയുടെ കാര്യത്തിൽ മറിച്ചുള്ള ചില സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞത് അൻവറിന്റെ പ്രശ്നത്തിൽ UDFൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ലീഗിലെ ചില ആളുകൾ, ലീഗിലെ ഒരു വിഭാഗം ആളുകൾ അൻവറിനെ കൊണ്ടുവരണം എന്ന് പറയുന്നു. ഞാനൊരു സിമ്പിളായ കാര്യം ചോദിച്ചോട്ടെ. അൻവർ വലിയ പുലിയാണ്, പുപ്പുലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം അദ്ദേഹം വന്നില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അൻവറിനെ പോലൊരാള് അല്ലെങ്കിൽ മറ്റൊരാള് ലീഗിന്റെ നേതാക്കളെ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ ആളാണ് അൻവർ. എന്താ ഈ DNA പരിശോധിക്കണമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ.
അതൊക്കെ ഖേദപ്രകടനം നടത്തിയതല്ലേ? ഖേദപ്രകടനം നടത്തുകയും വേദി പങ്കിടുകയൊക്കെ ചെയ്തതല്ലേ അതിനുശേഷം?
കേരളത്തിലെ മനുഷ്യന്മാർ എന്തോ അല്ല, ഖേദപ്രകടനം ഇനിയിപ്പോ വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തെ തള്ളി പറഞ്ഞതിനെ കുറിച്ചും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ തള്ളി പറഞ്ഞതിനെ കുറിച്ചൊക്കെ പറയാം. ഖേദപ്രകടനം അവിടെ നിൽക്കട്ടെ. DNA 150 കോടി രൂപയുടെ അഴിമതി ആർക്കെതിരായിട്ട്? പ്രതിപക്ഷ നേതാവിനെതിരായിട്ട്. ഞാൻ ചോദിച്ചോട്ടെ, ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാവിനെ കുറിച്ച്, ഞാൻ പേരൊന്നും പറയുന്നില്ല, കുഞ്ഞാലിക്കുട്ടി എന്ന് വെച്ചു, കുഞ്ഞാലിക്കുട്ടിയെ ഇതുപോലെ ആക്ഷേപിക്കുന്ന ഒരാളെ, ഒരു കോൺഗ്രസ്സുകാരനോ മറ്റേതെങ്കിലും പാർട്ടിക്കാരനോ ആവട്ടെ, അയാളെ നിങ്ങൾ UDFൽ കൊണ്ടുവരാൻ ലീഗ് സമ്മതിക്കുമോ? എന്തിനാ കൂടുതൽ സംസാരിക്കുന്നേ? എന്തുമായിക്കോട്ടെ, 19,000 വോട്ട് എന്ന് പറയുന്നത് ആ മണ്ഡലത്തിൽ കിട്ടിയ വോട്ടാ. അല്ല തൊട്ടടുത്തൊരു സീറ്റിൽ പോലും ഇതുപോലെ ഒരു സ്വാധീനമുണ്ടാക്കാൻ, അല്ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും അസംതൃപ്തിയിലേക്ക് വിളിച്ചുകൂട്ടി അദ്ദേഹം എന്തോ അങ്ങ് പരാജയപ്പെടുത്തിക്കളി എന്ന് പറഞ്ഞാല് മലപ്പുറത്ത്
അല്ല, അദ്ദേഹം പറയുന്നത് ഈ മലയോര കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്.
ലീഗിന്റെ ശക്തി നമുക്ക്
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാകുന്ന വിഷയമാണല്ലോ.
എന്ത് മലയോര കർഷകരാസ്മൃതി? എന്നിട്ട് മലയോര കർഷകർക്ക് വേണ്ടിയാണല്ലോ അവിടെ കിടന്ന് നിലവിളിച്ചു കൊടുത്തിരുന്നത്. എത്ര വോട്ട് കിട്ടി മലയോര മേഖലകളില്?
ഒന്ന് ആലോചിച്ച് നോക്കി. ഈ മലയോരം മലയോരം എന്ന് പറഞ്ഞ ഉടനെ മലയോരം അൻവറിന്റെ കൂടെ അങ്ങ് നിൽക്കുകയാണോ? ലീഗിന് പിന്നെ മലപ്പുറം ജില്ലയിലെ യാതൊരു കെട്ടുറപ്പുമില്ലാത്തൊരു സംഘടനയാണോ? ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയാ. സജീവൻ എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന, നമ്മളെക്കാളൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. അവിടെ ഈ അൻവർ വിചാരിച്ചാൽ മലപ്പുറത്ത് ലീഗിനെ എന്ത് ചെയ്യാനാ സാധിക്കുക? ഇനി ലീഗിൽ ആർക്കെങ്കിലും നിർബന്ധമുണ്ടെന്ന് വിചാരിക്കുക അൻവറിനെ കൊണ്ടുവരണമെന്ന്, വളരെ ഈസി ആയിട്ടുള്ളൊരു വഴിയുണ്ട്. അൻവറിന് ലീഗിലൊരു മെമ്പർഷിപ്പ് കൊടുക്കുക, അദ്ദേഹത്തെ ലീഗിലേക്ക് എടുക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം UDFന്റെ ഭാഗമാവും. അദ്ദേഹത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് ലീഗിൽ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് മാറും. അൻവറിന്റെ വലിയ സ്വാധീനം UDFന് ഗുണകരമാകും. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല സ്മൃതി, ഇഷ്യൂ വേറെയാണ്. ഇദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. പാർട്ടി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാളില് പ്രധാനപ്പെട്ട പാർട്ടി ഭരണകക്ഷി തൃണമൂൽ കോൺഗ്രസ്, അതിന്റെ ഒരു ഘടകവും ഉണ്ടാക്കിക്കൊണ്ട് ഒരു പുതിയ പാർട്ടിയായിട്ട് അദ്ദേഹത്തിന് വരണം. എങ്കിലേ മന്ത്രിസ്ഥാനം കിട്ടൂ. ലീഗിൽ ചേർന്നാൽ അത് കിട്ടത്തില്ല. ലീഗിൽ ആർക്കെങ്കിലും മുനീറിനോ അല്ലെങ്കിൽ ET Muhammad ബഷീറിനോ ആരുമായിക്കൊള്ളട്ടെ, ഇദ്ദേഹം വന്നെങ്കിലേ നമുക്ക് UDFുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാ തൃണമൂല്? നമുക്ക് തൃണമൂലിന്റെ സ്വാധീനം ഇവിടെ എവിടെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ജില്ലയിലുണ്ടോ? സംസ്ഥാന കമ്മിറ്റി ഉണ്ടോ? അദ്ദേഹമുണ്ട്, ഒരു സജീവ് മഞ്ഞക്കടമ്പനുമുണ്ട്, മറ്റൊരു മനോജ് കുമാറുമുണ്ട്. ആരാ അല്ലാതെ ഈ പാർട്ടിയിലുള്ളത്? അദ്ദേഹം സംഘടിപ്പിച്ചു വെച്ചിരിക്കുന്ന കുറെ ആളുകൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി, നിലമ്പൂരിലെ ഇഷ്യൂവിന് വേണ്ടി. അതല്ലാതെ തൃണമൂൽ കോൺഗ്രസ് എവിടെയാ ഉള്ളത്?
CPM സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ പോലും ഇപ്പോൾ അൻവറിനെ വേണ്ട വിധത്തിൽ അൻവറിനെതിരെ പ്രചാരണം നടത്തിയില്ല എന്നുള്ളതാണ്, വോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്.
നിങ്ങൾ RJDയെ കുറിച്ച് പറഞ്ഞാൽ പോലും മലബാറിലെ ചില മണ്ഡലങ്ങളിൽ അവരുണ്ട്.
ചുരുക്കി കാണാമോ അപ്പോ?
അല്ല, അതവിടെ നിൽക്കട്ടെ. നമ്മൾ UDFന്റെ കാര്യമാണല്ലോ, നമ്മൾ UDFന്റെ കാര്യമാണല്ലോ സംസാരിക്കുന്നത്.
അതെ, ലീഗിനെ സംബന്ധിച്ച് അവർ ആശങ്കപ്പെടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം.
അവർ UDFന്റെ പിന്നെ UDF എങ്ങനെയാ ജയിച്ചത്? എന്റെ പൊന്നു സ്മൃതി, ലീഗ് എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ലീഗ് വളരെ ശക്തമായ കെട്ടുറപ്പുള്ള സംഘടനയാണെന്ന്. അവരെന്താണ് ചെയ്യേണ്ടത്? നിലമ്പൂരിൽ അവരെങ്ങനെ സഹകരിച്ച് ഒന്നിച്ച് ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചോ അതുപോലെ പ്രവർത്തിച്ചിട്ട് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനാണ് നോക്കേണ്ടത്. ഇനി അല്ല, ഇദ്ദേഹം ഇല്ലാതെ പറ്റിയില്ല. ഞാൻ പറഞ്ഞ ഒരൊറ്റ എളുപ്പ വഴിയുണ്ട്, ഒരു പ്രശ്നവുമില്ല. എത്ര അവരുടെ മെമ്പർഷിപ്പ് ഫീസ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു. എങ്ങനെയാണ് അവിടെ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടായത്? രാവിലെ BJPക്കാർ ചെല്ലുന്നു, മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നു, ലീഗിലോട്ട് എടുക്കുന്നു. അദ്ദേഹം ലീഗിൽ ചേരാൻ പറ്റിയ ഒരാളാണ്, ലീഗിൽ വലിയ ബന്ധങ്ങളുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ നമ്മളങ്ങ് UDFൽ എടുക്കുന്നു, ലീഗിലെടുക്കുന്നു. പോരെ? അല്ലാതെ ഒരു പുതിയ പാർട്ടിയായിട്ട് ഇല്ലാത്ത ഒരു പാർട്ടി, കേരളത്തിലൊരു പ്രസക്തിയുമില്ലാത്ത പാർട്ടി, നിലമ്പൂരിലൊരു പ്രസക്തിയുമില്ലാത്ത പാർട്ടി, ആ ഒരു പാർട്ടിയുടെ ബാനറിൽ വന്ന് വേറെ ലക്ഷ്യങ്ങളോടുകൂടി വന്നാൽ അതിനെ എതിർക്കും, അതിനെ കോൺഗ്രസ് എതിർക്കും, UDFൽ മറ്റു കക്ഷികളും എതിർക്കും, ലീഗിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ കിട്ടത്തില്ല.
ശരി
അതാണ് പ്രശ്നം. അത് കേരള കോൺഗ്രസിനെയോ RJDയോ കൊണ്ടുവന്ന് മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
രണ്ടും രണ്ടാണ്.
ശരി, ശ്രീ ജോർജ്.
അൻവറിന്റെ കാര്യത്തിൽ സതീശൻ എടുത്ത ഒരു മിനിറ്റ് കൂടെ, സതീശൻ ഒറ്റ മിനിറ്റ് കൂടെ, സതീശൻ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആ നിലപാടിൽ നിന്ന് കേരളത്തിൽ ലഭിക്കുന്ന വലിയ വ്യാപകമായ സ്വീകാര്യത, പിന്തുണ, അത് കളഞ്ഞു കുളിക്കാതിരിക്കുകയാണ് UDFും കോൺഗ്രസും ചെയ്യേണ്ടത്.
Debate with Smruthy Paruthikad.